ദൈവത്തിന്റെ സ്വരം വിവിധ സ്ഥലങ്ങളിൽ, വിവിധ ദേശങ്ങളിൽ പല രൂപത്തിൽ നമ്മൾ എത്തിക്കുന്നവരാണ്. അപ്പോൾ ദൈവസ്വരം, ദൈവത്തിന്റെ സ്വരം നമ്മൾ പലയിടങ്ങളിൽ, നമ്മളായിരിക്കുന്ന ഇടങ്ങളിൽ, മറ്റ് സ്ഥലങ്ങളിലേക്കൊക്കെ എത്തിക്കുന്നവരാണ് നമ്മൾ. ഹാലേലൂയ, ഹാലേലൂയ. അപ്പോൾ ഡിവൈൻ വോയിസിന്റെ ശുശ്രൂഷകരെന്ന് പറയുമ്പോൾ നിങ്ങളാണ് ദൈവത്തിന്റെ ശബ്ദം. ഹാലേലൂയ.
ഹല്ലേലൂയ.
ഞങ്ങൾ ഇവിടെ നിന്ന് പ്രസംഗിക്കുന്നു, പക്ഷേ നിങ്ങൾ ചെയ്യുന്ന ശുശ്രൂഷ എന്താണ്? പലയിടങ്ങളിൽ ഇറങ്ങി കയറി വലിയ മാഗസിൻ നമ്മുടെ ഡിവൈൻ വോയിസുമായിട്ട് പല സ്ഥലങ്ങളിൽ കയറി ഇറങ്ങി ചിലപ്പോൾ ആൾക്കാർ നല്ല വാക്ക് പറയാം, ചിലപ്പോൾ ചീത്ത വാക്ക് പറയാം. അതെല്ലാം സ്വീകരിച്ച് ഇങ്ങനെ ഒരുപാട് കഷ്ടപ്പെട്ട് ശുശ്രൂഷ ചെയ്യുന്നവരാണ് നിങ്ങൾ. ഹല്ലേലൂയ. ഞങ്ങളുടെ ശുശ്രൂഷ കുറേയും കൂടി എളുപ്പമാണ്. ഇവിടെ ഒരു മൈക്ക് കെട്ടത്തെ ഞാൻ വന്നപ്പോഴേക്കും നോക്കിക്കേ, ഇവിടെ എല്ലാം റെഡി ആയിട്ടുണ്ട്. പിന്നെ കയറി പ്രസംഗിച്ചാൽ മതി, അല്ലെങ്കിൽ ബലിയർപ്പിച്ചാൽ മതി. നിങ്ങളുടേത് അങ്ങനെയാണോ? നിങ്ങളുടേത് അങ്ങനെയാണോ? അല്ല. നിങ്ങൾക്ക് ഇതുപോലെ സാഹചര്യങ്ങൾ അനുകൂലമായി എന്ന് വരില്ല. ഇതുപോലെ സാഹചര്യങ്ങൾ അനുകൂലമായി എന്ന് വരില്ല. പക്ഷെ അനുകൂലമല്ലാത്ത സാഹചര്യങ്ങളിലും സ്നേഹമുള്ളവരെ നിങ്ങൾ ഇറങ്ങിത്തിരിച്ച് ദൈവത്തിന്റെ സ്വരമായി തീരുകയാണ് നിങ്ങൾ. ഈ ഡിവൈൻ വോയിസുമായിട്ട് പലയിടങ്ങളിൽ ചെല്ലുമ്പോൾ ഒരുപക്ഷെ നല്ല സ്വീകരണം ലഭിച്ചു എന്ന് വരില്ല. നമ്മുടെയൊക്കെ ഈ ഡിവൈൻ വോയിസ് വചനോത്സവത്തിന്റെയൊക്കെ ആരംഭ കാലഘട്ടത്തിൽ നമ്മുടെ പനക്കലച്ചനൊക്കെ തലയിൽ വചനോത്സവവും ഇതൊക്കെയായിട്ട് പല പള്ളികളിലും പല സ്ഥലങ്ങളിലുമൊക്കെ പോയതിങ്ങനെ കേട്ടിട്ടുണ്ട്. ഹാലേലൂയ, ഹാലേലൂയ.
ഹല്ലേലൂയ.
ഇതുപോലെ നിങ്ങളും ഈ ഡിവൈൻ വോയിസിന്റെ പ്രചാരകരായിട്ട് അല്ലെങ്കിൽ ദൈവശബ്ദത്തിന്റെ വക്താക്കളായിട്ട് നിങ്ങൾ പലയിടങ്ങളിലേക്ക് പോകുകയാണ്. അങ്ങനെ ചെന്ന് ദൈവത്തെ പല സമൂഹങ്ങളിൽ, വീടുകളിൽ, മറ്റുള്ളവരിലേക്ക് ഈ ദൈവവചനത്തെ നിങ്ങൾ എത്തിക്കുകയാണ്. Hallelujah, hallelujah.
Hallelujah.
Divine voice. Divine എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ ഡിവൈൻ ധ്യാന കേന്ദ്രം, ഈ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിന്റെ ശബ്ദമാണ് ആര്? നിങ്ങൾ. ഈ ആലയത്തിന്റെ, ഈ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിന്റെ ശബ്ദമാണ് ഡിവൈൻ വോയിസിൽ ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്ന, ശുശ്രൂഷ ചെയ്യുന്ന നിങ്ങൾ ഓരോരുത്തരും. ഹാലേലൂയ, ഹാലേലൂയ.
ഹല്ലേലൂയ.
അടുത്തിരിക്കുന്ന ആളോട് പറയാം ഒരു ഹല്ലേലൂയ. ഒരു ടാറ്റ കൊടുത്ത് പറഞ്ഞ് അടുത്തിരിക്കുന്ന ആൾക്ക് ഹല്ലേലൂയ. അടുത്തിരിക്കുന്ന ആൾക്കൊരു ഷെയ്ക്ക് ഹാൻഡ് കൊടുത്ത് പറഞ്ഞ് ഹല്ലേലൂയ, ഹല്ലേലൂയ. രണ്ട് കരങ്ങൾ ഉയർത്തി എന്ന് പറഞ്ഞ് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
യേശുവേ സ്തുതി. യേശുവേ ആരാധന.
Hallelujah, Hallelujah.
hallelujah.
അപ്പോൾ നമ്മുടെ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിന്റെ ശബ്ദം ആരാണ്?
ഹല്ലേലൂയ.
നിങ്ങളാണ്. നിങ്ങളാണ് ഈ ആലയത്തിന്റെ, ഈ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിന്റെ ശബ്ദം എന്ന് പറയുന്നത് നിങ്ങൾ ഓരോരുത്തരുമാണ്. ഹാലേലൂയ.
ഞാൻ പോട്ടാശ്രമത്തിൽ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ പ്രിയമുള്ളവർ, അവിടെ കുറച്ച് അമ്മച്ചിമാർ ഇങ്ങനെ മധ്യസ്ഥ കൂട്ടായ്മയിൽ പ്രവർത്തിക്കുന്നവരുണ്ട്. മധ്യസ്ഥ കൂട്ടായ്മയിൽ. അപ്പൊ അങ്ങനെ ഈ മധ്യസ്ഥ കൂട്ടായ്മയിൽ പ്രവർത്തിക്കുന്ന കുറച്ച് അമ്മച്ചിമാർ ഒരു ദിവസം എൻ്റെ അടുക്കൽ വന്ന് പറഞ്ഞു, അച്ഛാ, കുറേ പേര് ഞങ്ങളെ കളിയാക്കി വിളിക്കുന്നത് പോട്ടക്കാരി പോട്ടക്കാരി എന്നാണ്. എന്നാ കാര്യം? ഏ ഓട്ടക്കാരി അല്ല ചേച്ചി? ആ ആ പോട്ട പോട്ട അല്ലെ, ഓട്ടയോ അല്ലല്ലോ, ആ പോട്ടക്കാരി പോട്ടക്കാരി. ഞാൻ ചോദിച്ചു, അതെന്താ അങ്ങനെ പറയുന്നു? അച്ഛൻ, ഞങ്ങൾ ആഴ്ച രണ്ട് ദിവസം സ്ഥിരമായിട്ട് പോട്ടയ്ക്ക് വരുന്നത് കൊണ്ട് ഞങ്ങളുടെ അയൽവാസികൾ ഞങ്ങളെ വിളിക്കുന്ന പേരാണ് എന്ത്? പോട്ടക്കാരി. ഹാലേലൂയ. ഞാൻ ചോദിച്ചു, നിങ്ങൾക്കതിൽ എന്തെങ്കിലും വിഷമമുണ്ടോ? അവരങ്ങനെ വിളിക്കുന്നതിൽ നിങ്ങളെ പോട്ടക്കാരി പോട്ടക്കാരി എന്ന് വിളിക്കുന്നത് നിങ്ങൾക്ക് വിഷമമുണ്ടോ? അവർ പറഞ്ഞു, ഇല്ല അച്ഛാ, ഞങ്ങൾക്ക് സന്തോഷമുള്ളൂ, ഞങ്ങൾക്ക് സന്തോഷമുള്ളൂ, ഞങ്ങളെ അങ്ങനെ വിളിക്കുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ. Hallelujah, hallelujah.
Hallelujah, hallelujah,
പ്രിയമുള്ളവർ, ഇതുപോലെ നമ്മൾ ഡിവൈൻ വോയിസിന് വേണ്ടി, ദൈവ ശബ്ദത്തിന് വേണ്ടി നിലനിൽക്കുമ്പോൾ ഒരുപക്ഷെ നമ്മെയും ചിലപ്പോൾ പല പേരുകളിലൊക്കെ നമ്മളെ കളിയാക്കിയെന്ന് വരാം, അല്ലെങ്കിൽ അവഹേളിച്ചു എന്ന് പല വിധത്തിൽ താഴ്ത്തി കെട്ടിയെന്ന് വരാം. പക്ഷെ നമ്മൾ ഓർക്കുക സ്നേഹമുള്ളവരെ, നമ്മൾ ദൈവത്തിൻ്റെ ശബ്ദമാണ്. നമ്മളാണ് ദൈവത്തിൻ്റെ ശബ്ദം. ഹല്ലേലൂയ, ഹല്ലേലൂയ. നമ്മളാണ് ദൈവത്തിൻ്റെ ശബ്ദം. നമ്മൾ നിശബ്ദരായി കഴിഞ്ഞാൽ ആകപ്പാടെ താറുമാറായി. നമ്മൾ നിശബ്ദരായി കഴിഞ്ഞാൽ പ്രിയമുള്ളവരെ, ദൈവത്തിന്റെ ശബ്ദം എത്തേണ്ടവിടത്ത് എത്താതെ പോകുന്നു. അപ്പോൾ നമ്മൾ ഈ ശുശ്രൂഷയോട് ചേർന്ന് നിൽക്കുമ്പോൾ നമ്മൾ ഓർക്കേണ്ട കാര്യം ഇതാണ്: ഞാൻ ശബ്ദമുയർത്തുമ്പോൾ, അല്ലെങ്കിൽ ഞാൻ ഈ ഡിവൈൻ വോയിസിനോട് ചേർന്ന് ശുശ്രൂഷ ചെയ്യുമ്പോൾ ദൈവത്തെ മറ്റ് ഇടങ്ങളിലേക്ക് ഞാൻ എത്തിക്കുകയാണ്. എൻ്റെ സാന്നിധ്യത്തിലൂടെ, എൻ്റെ ശുശ്രൂഷയിലൂടെ, എൻ്റെ ഡിവൈൻ വോയിസ് വിതരണം ചെയ്യുന്നതിലൂടെ, അങ്ങനെ പല മേഖലകളിൽ നമ്മൾ ശുശ്രൂഷ ചെയ്യുമ്പോൾ സ്നേഹമുള്ളവരെ, ദൈവത്തെ തന്നെ പലയിടങ്ങളിൽ നമ്മൾ എത്തിക്കുകയാണ് ചെയ്യുന്നത്. ഹല്ലേലൂയ. കരങ്ങളടിച്ച് ഈശോയ്ക്ക് നന്ദി പറഞ്ഞേ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
hallelujah.
അപ്പോൾ നമ്മൾ ഒരിക്കലും നിശബ്ദരാകരുത്. നമ്മൾ ദൈവത്തിന് വേണ്ടി ശബ്ദം മറ്റുള്ളവർക്ക് മറ്റുള്ളവരിൽ എത്തിക്കണം, മറ്റുള്ളവരിൽ എത്തിക്കേണ്ടവരാണ് നമ്മൾ. ഹല്ലേലൂയ. ഇന്ന് വായിച്ചു കേട്ട സുവിശേഷ ഭാഗം ആ യോഹന്നാന്റെ സുവിശേഷത്തിൽ എന്തിനെക്കുറിച്ച് കേട്ടത്? എന്തിനെക്കുറിച്ചായിരുന്നു നമ്മൾ വായിച്ചു കേട്ടത്? ആ യേശു യേശു വരുന്നത് കാണുമ്പോൾ പ്രിയമുള്ളവർ യേശുവിനെ യോഹന്നാൻ പരിചയപ്പെടുത്തി കൊടുത്തു. പറഞ്ഞ പരിചയപ്പെടുത്തി കൊടുക്കുന്നത് ഇതാ ലോകത്തിന്റെ പാപം നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. അങ്ങനെ ദൈവത്തെ യേശുവെ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. ഇതാ ലോകത്തിന്റെ പാപം നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. അപ്പോൾ ഇവര് യേശുവിന്റെ പിന്നാലെ ഇവര് വരുന്നത് കണ്ടപ്പോൾ ഈശോ ചോദിച്ചു, നിങ്ങൾ എന്താണ് അന്വേഷിക്കുന്നത്? അപ്പോൾ അവര് ചോദിക്കുന്നു, നീ എവിടെയാണ് വസിക്കുന്നത്? നീ എവിടെയാണ് വസിക്കുന്നത്? അപ്പോൾ യേശു പറയുന്നു, എന്താ പറഞ്ഞത്? ഏ വന്ന് കാണുക. വസിക്കുന്നത് എവിടെയാണ് എന്ന് ചോദിച്ചപ്പോൾ, എവിടെയാണെന്ന് ചോദിച്ചപ്പോൾ ആ യേശു പറയുന്നു, വന്ന് കാണുക. ഹല്ലേലൂയ. വന്ന് കാണുക. ഞാൻ വസിക്കുന്നതും എവിടെയാണ് എന്ന് നിങ്ങൾ വന്ന് കാണുക. പ്രിയമുള്ളവരെ, അങ്ങനെ യേശുവിനെ കാണാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് മക്കൾ നമ്മുടെ ചുറ്റുപാടുമുണ്ട്. യേശു പറയുന്നു, വന്ന് കാണുക. അങ്ങനെ യേശുവിനെ കാണാൻ ആഗ്രഹിക്കുന്ന അനേകം മക്കൾ പലയിടങ്ങളിലുണ്ട്. അപ്പൊ അവരിലേക്ക് യേശു എവിടെ വസിക്കുന്നു? വന്ന് കാണുക. പ്രിയമുള്ളവരെ, അങ്ങനെ യേശുവിനെ കാണാനായിട്ട് ഇവിടെ എത്തിച്ചേർന്ന നിങ്ങൾ പോലും യേശുവിനെ നമുക്കറിയാം. ആ യേശു വന്ന് കാണുവാൻ വേണ്ടി നമ്മൾ ഇവിടെ വന്നിരിക്കുകയാണ്. ഹല്ലേലൂയ, hallelujah.
Hallelujah, hallelujah,
അന്ന് യേശു പറഞ്ഞു, നീ എവിടെ വസിക്കുന്നു? യേശു പറഞ്ഞു, വന്ന് കാണുക. അപ്പോൾ പ്രിയമുള്ളവരെ, ഈ രണ്ട് മൂന്ന് ദിവസം ഇവിടെ വന്ന് യേശുവിനെ കാണുവാനും യേശുവിനെ അനുഭവിക്കുവാനൊക്കെ ആയിട്ട് നമ്മൾ വന്നു ചേർന്നിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ വന്ന് യേശുവിനെ കണ്ട് കൂടുതൽ ഒരനുഭവം സ്വീകരിച്ച് നമ്മുടെ ശുശ്രൂഷ മേഖലകളിലേക്ക് നമ്മൾ ഇറങ്ങിത്തിരിക്കുകയാണ്. ഈ മൂന്ന് ദിവസത്തിന്റെ ധ്യാനത്തിന്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഇതാണ്, വന്ന് കാണുക, അനുഭവിക്കുക. ഈ യേശുവിനെ വന്ന് കണ്ട് ഇവനെ അനുഭവിച്ച് കൂടുതൽ ശക്തിയോടെ നമ്മുടെ ശുശ്രൂഷ മേഖലകളിലേക്ക് നമ്മൾ വീണ്ടും ഇറങ്ങിത്തിരിക്കുന്നു. ഹല്ലേലൂയ.
hallelujah,
വലതുകരമുയർത്തി മൂന്ന് പ്രാവശ്യങ്ങളുടെ ഹല്ലേലൂയ പറഞ്ഞേ. അടുത്തിരിക്കുന്ന ആളോടും പറഞ്ഞൊരു ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പോൾ പ്രിയമുള്ളവരെ, ഈ മൂന്ന് ദിവസം നമ്മൾ നല്ല രീതിയിൽ ഉപയോഗിച്ച് അവനെ കണ്ട് അനുഭവിച്ച് നമ്മൾ അഭിഷേകം പ്രാപിച്ചു വേണം നമ്മൾ നമ്മുടെ ശുശ്രൂഷ മേഖലകളിലേക്ക് നമ്മൾ ഇറങ്ങിത്തിരിക്കാൻ.
hallelujah,
ഹല്ലേലൂയ.
hallelujah.
അതോടൊപ്പം തന്നെ സ്നേഹമുള്ളവരെ, യേശു പറഞ്ഞു, വന്ന് കാണുക. പ്രിയമുള്ളവരെ, ഇന്ന് യേശുവിനെ കാണാനുള്ള ഒരു മാർഗമാണ് നമ്മുടെ ഡിവൈൻ ഡിവൈൻ വോയിസ്. വന്ന് കാണാൻ യേശു പറയുന്നു. ഇന്ന് യേശുവിനെ കാണാനുള്ള ഏറ്റവും ഒരു എളുപ്പമാർഗം കൂടിയാണ് ഡിവൈൻ വോയിസ്. ഈ ഡിവൈൻ വോയിസിലൂടെ യേശുവിനെ കാണാം.
ഹല്ലേലൂയ. അവനെ അനുഭവിക്കാൻ. അപ്പോൾ യേശു പറയുന്നു, വന്ന് കാണുക. അപ്പോൾ യേശുവിനെ കാണാനും അനുഭവിക്കാനുമുള്ള ഒരു മാർഗമാണ് നമ്മുടെ ഡിവൈൻ വോയിസ്. ഈ ശുശ്രൂഷയിലൂടെ അനേകർക്ക് യേശുവിനെ കാണുവാനും യേശുവിനെ അനുഭവിക്കുവാനും നമ്മൾ ഇടയാക്കും. അതിനുള്ള ഉപകരണമാണ്, അതിനുള്ള ശുശ്രൂഷകരാണ് നമ്മൾ ഓരോരുത്തരും. Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
പ്രിയമുള്ളവരെ, ദൈവസന്നിധിയിൽ നമ്മൾ ചെയ്യുന്ന ഓരോ ശുശ്രൂഷയ്ക്കും വിലയുണ്ട്. ഇപ്പൊ നോക്കിക്കേ, നിങ്ങൾ എല്ലാവരും തന്നെ ഒന്ന് രണ്ട് സിസ്റ്റേഴ്സ് ഉണ്ട്, ബാക്കിയുള്ളവരെല്ലാം കുടുംബജീവിതം നയിക്കുന്നവരാണ് അല്ലേ? അല്ലേ? കുടുംബത്തിന്റെ ഉത്തരവാദിത്വമുണ്ട്, ഒരപ്പനാണ്, അമ്മയാണ്, ഭാര്യയാണ്, അങ്ങനെ പല ഉത്തരവാദിത്വങ്ങളും നിങ്ങളുടെ കുടുംബത്തിലുണ്ട്. അപ്പോൾ സ്നേഹമുള്ളവരെ, ഈ ഉത്തരവാദിത്തങ്ങൾക്കിടയിൽ നിന്നും നിങ്ങൾ ദൈവിക വേലയ്ക്ക്, ദൈവിക ശുശ്രൂഷയ്ക്ക് വേണ്ടി നിങ്ങൾ ഇറങ്ങിത്തിരിക്കുകയാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah.
നിങ്ങളുടേതായിട്ടുള്ള ഉത്തരവാദിത്തങ്ങളുണ്ട്. ഒരപ്പന്റെ ഉത്തരവാദിത്വം, ഒരു അമ്മയുടെ ഉത്തരവാദിത്വം, ഒരു ഭർത്താവിന്റെ ഭാര്യയുടെ ഉത്തരവാദിത്തങ്ങൾ നിങ്ങൾക്കുണ്ട്. ആ ഉത്തരവാദിത്തങ്ങൾക്കിടയിൽ നിന്ന് നിങ്ങൾ കുറേ സമയം ദൈവിക ശുശ്രൂഷയ്ക്ക് വേണ്ടി നിങ്ങൾ മാറ്റിവെക്കുകയാണ്. സ്നേഹമുള്ളവരെ, അതിനുള്ള പ്രതിഫലം ദൈവം നിങ്ങൾക്ക് നൽകും. ഹല്ലേലൂയ, Hallelujah.
Hallelujah.
നിങ്ങൾ ചെയ്യുന്ന ശുശ്രൂഷകൾക്ക് ഈ ഡിവൈൻ വോയിസിന്റെ പ്രചാരകരായി ദൈവശബ്ദം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എത്തിക്കുന്ന നിങ്ങൾക്ക് സ്നേഹമുള്ളവരെ ദൈവത്തിന്റെ അനുഗ്രഹങ്ങളും കൃപകളും അവിടുന്ന് നൽകാതിരിക്കില്ല.
Hallelujah.
ഹല്ലേലൂയ.